വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട രാംനാരായണന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങും. സർക്കാരുമായുള്ള ചർച്ചയിൽ 10 ലക്ഷം രൂപയുടെ ധനസഹായം ഉറപ്പു നൽകിയ പശ്ചാത്തലത്തിലാണ് തീരുമാനം. മൃതദേഹം എത്രയും പെട്ടെന്ന് ഛത്തീസ്ഗഡിലെത്തിക്കാനുള്ള നടപടികൾ തുടങ്ങി. രാംനാരായണന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.
കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ച് 10 ലക്ഷം രൂപയുടെ ധനസഹായം സർക്കാർ ഉറപ്പുവരുത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് മൃതദേഹം ഏറ്റുവാങ്ങാൻ കുടുംബാംഗങ്ങളും മനുഷ്യാവകാശ പ്രവർത്തകരും തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക അനുവദിക്കുന്ന കാര്യത്തിൽ ക്യാബിനറ്റ് തീരുമാനമെടുക്കും. കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കും. പട്ടികജാതി പീഡന നിരോധന നിയമവും ചുമത്തും.
ചർച്ചയിൽ 10 ലക്ഷം രൂപയിൽ കുറയാത്ത സഹായം വേണം എന്ന് ബന്ധപ്പെട്ടവർ ആലോചിച്ചു. ബന്ധപ്പെട്ടവർ അഭിപ്രായം രേഖപ്പെടുത്തി. അവരുടെ കയ്യിൽ തന്നെ പണം എത്തിക്കാനുള്ള സഹായവും ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടാകും.
കേസ് ഗൗരവമായി കാണുന്നുവെന്നും പഴുതടച്ച അന്വേഷണം ഉറപ്പുവരുത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സർക്കാരുമായുള്ള ചർച്ച പോസിറ്റീവായിരുന്നു എന്നായിരുന്നു ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതികരണം.
और SC ST atrocity की धाराएं हैं वो, और जो कॉम्पनसेशन है पीड़ित परिवार को वो, ये सारी मांगे जो है रेवेन्यू मिनिस्टर और त्रिशूर डिस्ट्रिक्ट और पलक्कड़ डिस्ट्रिक्ट के दोनों जिला प्रशासन के सामने में हमारी मांगे स्वीकार किया गया है।
ചർച്ചയിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നിലപാടാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മൃതദേഹം കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യത്തിലും ആക്ഷൻ കൗൺസിൽ അതായിട്ട് സഹകരിക്കാനും അടിയന്തരമായിട്ട് പ്ലെയിനിൽ തന്നെ മൃതദേഹം എത്തിക്കാനാണ് കലക്ടർ പറഞ്ഞിട്ടുള്ളത്.
മൃതദേഹം വിമാനമാർഗം ഛത്തീസ്ഗഡിലെത്തിക്കാനാണ് തീരുമാനം. ഇതിനിടെ ആൾക്കൂട്ടക്കൊലയുടെ കൂടുതൽ വിവരങ്ങൾ ഛത്തീസ്ഗഡ് സർക്കാർ തേടി. ശക്തി ജില്ലാ കലക്ടറാണ് വിവരങ്ങൾ തേടി പാലക്കാട് ജില്ലാ കലക്ടറെ സമീപിച്ചത്. രാംനാരായണന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, തൃശൂർ.